അത് പറ്റി.
ഗുഡ് ഗേൾ. നോക്കട്ടെ അങ്ങോട്ട്.
ചിലപ്പോ പണി പാളും.
അത് വീട്.
Hi, hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ പുറത്ത് പോവാണ് കേട്ടോ. നമുക്ക് പീലിക്കുട്ടിയുടെയും ദിച്ചുവിൻ്റെയൊക്കെ ഹെയർ ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അറേബ്യൻ മജ്ബൂസ് അവിടേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഇതിവിടെ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നിട്ടുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയറൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഫുഡിന് ഓർഡറൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കഴിക്കുന്നത് മട്ടൻ മന്തി ആയിരുന്നു കേട്ടോ. ഞാനും കണ്ണേട്ടനും മട്ടനും ദിച്ചു ആണെന്നുണ്ടെങ്കിൽ ബീഫും ആയിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മട്ടൻ മന്തി ഞാൻ ഇതുവരെയായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫസ്റ്റ് ട്രൈ ചെയ്യാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ കേസ്? കണ്ണേട്ടനോട് വീഡിയോ എടുത്തുതരാൻ പറയുകയാണ് കേട്ടോ. കണ്ണേട്ടന് ഏറ്റവും ദേഷ്യം എന്താണെന്നറിയോ? പുറത്തേക്ക് കൊണ്ടുപോകും, പക്ഷെ വീഡിയോ എടുത്തുതരാൻ സമ്മതിക്കില്ല. ഇഷ്ടമല്ല കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. എൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് എടുത്തു എന്നാ പറയും. ഒറ്റയ്ക്ക് എടുക്കുന്നതിന് നമുക്കൊരു പരിധിയില്ലേ കേസ്. അപ്പോൾ അങ്ങനെ താ നമ്മൾ ഫുഡിന് ഓർഡർ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറേ നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഫ്രഷായിട്ട് ഉണ്ടാക്കി തരികയാണ് തോന്നുന്നു. അത് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നണത്. വലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മൊത്തം അങ്ങോട്ട് ആക്റ്റീവായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവിടെ ടിഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് പെറുക്കി കളയുന്നു. പിന്നെ തൊട്ടടുത്ത സീറ്റിലിരിക്കുന്നവരുടെ അടുത്ത് എന്തൊക്കെയോ പോയി സംസാരിക്കുന്നു, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ഈ ഒരു ബ്ലാക്ക് ടീഷർട്ട് ഇങ്ങനെ സ്റ്റുഡിയോന്ന് എടുത്തതായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇടുന്നത്. പിന്നെ ഇതാ നമ്മളുടെ ഫുഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ മട്ടൻ മന്തി, ബീഫ് മന്തിയും ഒക്കെ പാടെ ഒരുമിച്ചിട്ട്. അപ്പോൾ ഇതാ ഈ നീണ്ടു കിടക്കുന്നതാണ് തോന്നുന്നു മട്ടൻ്റെ ലെഗ് പീസാണ് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ ഫുഡിൻ്റെ. പീലിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബേബി ചെയർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ ഞാൻ അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അവൾ ഇരിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എങ്ങനെയൊക്കെയോ സെറ്റാക്കി അവിടെ ഇരുത്തി. പിന്നെ ഞാൻ അവരുടെ അടുത്തൊരു പ്ലേറ്റും കൂടെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ പ്ലേറ്റൊന്നും കൊണ്ടുവരുന്നു കാണുന്നുണ്ടായിരുന്നില്ല. ആ ചെയറിൽ തന്നെ ഫുഡ് കൊടുക്കാനുള്ള ഒരു ട്രേ പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ അതിലിങ്ങനെ അതിന് ഓപ്പണായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിലിട്ട് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ആദ്യമൊക്കെ ഇങ്ങനെ വായിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മട്ടൻ മന്തി രസമുണ്ടോയെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല കേട്ടോ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കങ്ങനെ ചിക്കനെക്കാട്ടിലും ഇഷ്ടമാവുക അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ.
കുഴപ്പമില്ല, അങ്ങനെ ഒരു ഇതാണ്. പിന്നെ മട്ടൺ എനിക്ക് വലിയ പിടുത്തമില്ല കേട്ടോ. ചിക്കനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ ബീഫാണ് ഇഷ്ടം. മട്ടൺ പിന്നെ അങ്ങനെ കഴിക്കാറില്ല, എപ്പോഴെങ്കിലുമൊക്കെയാണ് കേട്ടോ കഴിക്കാറ്. പിന്നെ എനിക്ക് മട്ടൺ കഴിച്ച് ചെറുതായിട്ടൊരു അലർജി ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ ബീഫ് കഴിച്ചാലും എനിക്ക് അലർജി ഉണ്ടാവുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ബീഫ് കഴിച്ചാൽ അങ്ങനെ ഉണ്ടാവാറില്ല. പിന്നെ ഇതാ ഫൈനലി പീലിക്കുട്ടിക്ക് ഒരു പ്ലേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് അതിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ അതൊന്നും ഇങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിലാണെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി ഉണ്ട്, അതിൽ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ അവരേനൊക്കെ ഇങ്ങനെ നോക്കി തിരിഞ്ഞ് നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അവിടെ ഇരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവളെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു കേട്ടോ, അവളുടെ കാട്ടിലൊക്കെ കണ്ടിട്ട്. പിന്നെ ഇത്രയും ചെറിയ കുട്ടികൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുന്നതുകൊണ്ടാണ് തോന്നുന്നു അവരിങ്ങനെ ഇവളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവൾക്കാണെന്നുണ്ടെങ്കിൽ അതൊരു തഞ്ചായി കണ്ടിട്ട് ഇവൾ ഫുള്ള് ബാക്കിലേക്കാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ബാക്കിക്കും സൈഡിക്കും അങ്ങനെയാണ് നോക്കിയിട്ടായിരുന്നത്. പിന്നെ നമ്മളിങ്ങനെ പറയുമ്പോൾ പിന്നെ എടുത്ത് കഴിക്കും, അങ്ങനെയാണ് കേട്ടോ. വായിക്കുന്നത് എത്തുന്നില്ല, സത്യം പറഞ്ഞ ശ്രദ്ധ ഇല്ലാത്തതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ പ്ലേറ്റ് ക്ലീൻ ആക്കി തരും കേട്ടോ. ഫുഡ് അങ്ങനെ എടുത്ത് കഴിക്കാനത് ഭയങ്കര ഇഷ്ടമാണ്, നമ്മളിങ്ങനെ വായിൽ വെച്ച് കൊടുക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം. പിന്നെ ഞാൻ പെട്ടെന്ന് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അധികം വായിൽ വെച്ച് കൊടുക്കും കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് കഴിച്ചാൽ അങ്ങോട്ട് വയറ്റിക്ക് എത്തില്ല എന്ന് തോന്നുള്ളൂ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ബില്ലൊക്കെ കൊടുത്ത് നമ്മൾ പോവുകയാണ്. ബില്ല് കണ്ടിട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും കണ്ണ് തള്ളിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ദിച്ചുരി പീലിക്കുട്ടീനെ മുടി വെട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ പീലിക്കുട്ടീനെയാണ് കേട്ടോ ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ബാർബർ ഷോപ്പിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ദിച്ചുവിൻ്റെ മുടി വെട്ടണ അവിടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വെട്ടാന്നുള്ളത്. പിന്നെ കണ്ണേട്ടൻ പറഞ്ഞു ഇവിടെ നിന്നും അവർ വെട്ടിത്തരും എന്നുള്ളതും. പിന്നെ എൻ്റെ ഒരു നെയ്ബറും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ ദിച്ചുവിനൊക്കെ വെട്ടാൻ പോകുമ്പോൾ വെട്ടിയാൽ മതി എന്നുള്ളത്. പിന്നെ ഫസ്റ്റ് ടൈമാണല്ലോ നമ്മൾ പുറത്ത് പോയിട്ട് വെട്ടുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ പിടിച്ച് ഒതുക്കിയിട്ടൊക്കെയാണ് മുടി വെട്ടുന്നത് കേട്ടോ. ആൾക്കാണെന്നുണ്ടെങ്കിൽ തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ കവർ ചെയ്യുമല്ലോ മുടിയൊക്കെ വെട്ടുമ്പോൾ, അതൊന്നും അവൾ ഇടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതൊന്നും ഇടാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അതൊന്നും ഇട്ടുകൊടുക്കാത്തത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ വെട്ടുന്ന മുടി ഇങ്ങനെ കഴുത്തിലൊക്കെ വന്നിരിക്കുമ്പോൾ ഒരു ഇറിറ്റേഷൻ ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ആ ചെവിയുടെ മുകളിൽ കുറച്ചിങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ റൗണ്ടിൽ വെട്ടില്ലേ, അങ്ങനെയാണ് കേട്ടോ വിചാരിക്കുന്നത്. എന്താ വെച്ചാൽ നമുക്ക് ഒന്ന് രണ്ട് പരിപാടികൾ വരുന്നുണ്ട്. അപ്പോൾ മൊട്ട അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു തവണ മൊട്ട അടിച്ചിട്ട് വളർന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ അങ്ങനെ മൊട്ട അടിച്ചിട്ട് ഇരുത്തണം എന്നുണ്ട്, കാരണം നല്ല മുടി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എന്തായാലും ഈ പരിപാടിയൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്കും ഇങ്ങനെ മുടി ഇങ്ങനെ ചെവിയുടെ അവിടെ അങ്ങനെ വന്നിട്ട് ഇങ്ങനെ വളർന്ന് നിൽക്കുക. അപ്പോൾ അവൾക്കൊരു ഇറിറ്റേഷനാണ്, എപ്പോഴും ഇങ്ങനെ ചെവി ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ കമ്മലുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പം തന്നെ നോക്കി നോക്ക്, ഒരു കാതിലേ കമ്മലുള്ളൂ, മറ്റേതിലില്ല. കമ്മൽ എത്ര എണ്ണ 28 കഴിഞ്ഞ് കാത് കുത്തി കഴിഞ്ഞിട്ട് പോയിണെന്നുള്ളതിന് കണക്കില്ല കേട്ടോ. എപ്പോഴും കമ്മൽ പോവും. അധികം കിട്ടും കേട്ടോ, കമ്മലിൻ്റെ ബാക്കത്തെ മാത്രമാണ് നഷ്ടപ്പെടുള്ളൂ.
അധികം കമ്മലുകൾ ഇങ്ങനെ കിട്ടും പോയാലും, പക്ഷെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ റിങ് ഇട്ട് കൊടുക്കുമ്പോൾ അത് വലിച്ചിട്ട് കാതിലും മുറിയാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ചെവിയുടെ മുകളിൽ കുറച്ച് കയറ്റിയിട്ട് ഇങ്ങനെ റൗണ്ടിൽ അടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പീലിക്കുട്ടി സമ്മതിക്കില്ലേ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ പീലിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ, ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവൾക്ക് അതിലും ശ്രദ്ധയൊന്നും ഇല്ല, അതിൽ നോക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ തലയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇളക്കിയിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഏത് കോലത്തിലാവുക എന്നുള്ളത് നമുക്ക് ഫൈനലായിട്ട് കാണാം ഗെയ്സ്. എന്തായാലും ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ഇളക്കുന്നൊരു സീന് മാത്രമേ ഉള്ളൂ കേട്ടോ. കരയുന്നൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഡിസ്റ്റർബൻസ് പോലെ. അതൊന്നാമത് ആ ഒരു കോട്ടുണ്ടല്ലോ അത് ഇടാത്തതുകൊണ്ടാണ്. പിന്നെ കണ്ണേട്ടൻ കയറി ഇരിക്കുകയാണ് കേട്ടോ ലാസ്റ്റ് ചെയ്തത്. കണ്ണേട്ടൻ്റെ മടിയിൽ അങ്ങനെ ഇരുത്തിയിട്ട് പിന്നെ അങ്ങനെ വെട്ടുമായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10 മിനിറ്റും കൊണ്ട് കഴിയണത് 1 മണിക്കൂർ 1.5 മണിക്കൂർ എടുത്തു കേട്ടോ. നമ്മളവിടെ നിന്ന് പോരുമ്പോൾ 11:30, രാത്രി 11:30 കഴിഞ്ഞിട്ടാണ് നമ്മളവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ആദ്യം ചെന്നപ്പോൾ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു ആദ്യം. അപ്പോഴാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ തിരക്കൊഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതായിരുന്നു കേട്ടോ. കാരണം കുട്ടികളുടെ വെട്ടം കുറേ ടൈം എടുക്കുമല്ലോ.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I
അപ്പം അങ്ങനെ ഫൈനലി നമ്മുടെ പീലിക്കുട്ടിയുടെ ഹെയറൊക്കെ കട്ട് ചെയ്തിട്ടോ. ഇതാണ് പീലിക്കുട്ടിയുടെ ലുക്ക് കേട്ടോ. ചിരിയുണ്ടല്ലോ, ആൾ ഉണ്ടാക്കി ചിരിക്കണതാണ് കേട്ടോ. അവൾക്ക് ഫോട്ടോ എടുക്കുകയാണെന്ന് അറിയുമ്പോഴുള്ളൊരു ചിരിയാണിത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദിച്ചുൻ്റെ മുടി കൂടെ വെട്ടിയിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ടൈം ഒരു 12 മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.